കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല, പകരം കൈവിട്ടു പോകുകയാണ്. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തോൽവി സമ്മതിച്ച് പലപ്പോഴും കീഴടങ്ങാറാണ് പതിവ്. ഒന്നല്ല രണ്ടല്ല, ആ കീഴടങ്ങലിൻ്റെ കഥകൾ ധാരാളമാണ്. പക്ഷേ ഈ പോക്ക് തുടർന്നാൽ കേരള സംസ്ഥാനം BJPക്ക് അടിയറ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കീഴടങ്ങി എന്ന് കേന്ദ്രം പ്രഖ്യാപിക്കുകയും ചെയ്യും. അങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്ക്. ഇന്നിപ്പോൾ നമുക്കൊന്നും ഇനി മുതൽ യാതൊരു സ്വകാര്യതയും ഇല്ല എന്നാണ് പറയുന്നത്. സകല മൊബൈൽ കമ്പനികളും കേന്ദ്രവുമായി ഇതാ സുരക്ഷാ മാനദണ്ഡത്തിൻ്റെ പേരിൽ ഒരു ധാരണയിൽ എത്തിച്ചേരുകയാണ്. അതനുസരിച്ച് പുതിയ സ്മാർട്ട് ഫോണുകളിൽ സഞ്ചാർ സാത്തി എന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള സൈബർ സുരക്ഷാ ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ടെലികോം മന്ത്രാലയം മൊബൈൽ നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടു. ഉപയോക്താക്കൾക്ക് നീക്കം ചെയ്യാനോ പ്രവർത്തനരഹിതമാക്കാനോ സാധിക്കാത്ത ഈ ആപ്പ് സൈബർ സുരക്ഷാ ഭീഷണികളെ നേരിടാൻ അത്യന്താപേക്ഷിതമാണെന്ന് സർക്കാർ പറയുന്നു. എന്നാൽ ഇത് സ്വകാര്യതയെ ചൊല്ലി കടുത്ത ആശങ്കകൾ ഉയർത്തുന്നുമുണ്ട്. ആ ആശങ്ക വെറുതെ അല്ലാത്തതിനാൽ ഓരോരുത്തരുടെയും സ്വകാര്യതയെ അത് വല്ലാതെ ബാധിക്കും. ഇത് പറയാൻ കാരണം, ഇന്നിപ്പോൾ വോട്ടർ പട്ടികയിലടക്കം SIR എന്ന പേരിൽ സൂക്ഷ്മ പരിശോധന നടത്തി ലക്ഷക്കണക്കിന് ആളുകളെയാണ് പുറത്താക്കുന്നത്. അങ്ങനെ തന്നെ വോട്ടർ പട്ടികയിൽ ഏതൊക്കെയോ വോട്ടുകൾ ആരുടെയൊക്കെയോ അഡ്രസ്സിൽ ആരുടെയൊക്കെയോ മുഖം വെച്ച് പടച്ചുണ്ടാക്കുന്നുമുണ്ട്. അത് വെച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വലിയ അട്ടിമറിയാണ് നടത്തുന്നത് എന്ന് തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലിടുന്നത് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഈ വിഷയം കഴിഞ്ഞ ദിവസം ചേർന്ന പാർലമെന്റിൽ പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കേൾക്കുന്നതിന് പകരം കോൺഗ്രസ് പാർലമെന്റിൽ നാടകം കളിക്കരുത് എന്നാണ് പറഞ്ഞത്. എന്നാൽ രാജ്യത്തെ കാർന്നു തിന്നുന്ന പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അതെങ്ങനെയാണ് ഒരു നാടകമാവുന്നത് എന്നാണ് പ്രിയങ്ക ഗാന്ധി തിരിച്ചടിച്ചത്. അതേസമയം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ജോലിഭാരം മൂലം മിക്ക ദിവസവും രാജ്യത്തിൻ്റെ പല മൂലയിൽ നിന്നും BLOമാർ ആത്മഹത്യ ചെയ്യുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളുമാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഒരു BLO സ്വയമില്ലാതെയായത്. അതും ജോലിഭാരം മാത്രമാണ് കാരണം. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ സർക്കാരും കോൺഗ്രസും CPM-ഉം മുസ്ലിം ലീഗും ഒക്കെ കേരളത്തിലെ SIR-നെതിരെ കോടതിയിൽ ഹർജി നൽകിയത്. ഇവിടെ SIR ഇപ്പോൾ നടപ്പിലാക്കുന്നതിനെതിരെ ചാണ്ടി ഉമ്മനും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ SIR-നെതിരായ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. എന്നാൽ കേരളത്തിലെ SIR മാറ്റിവെക്കില്ല എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് പറയുന്നു. SIR-നും തദ്ദേശ തെരഞ്ഞെടുപ്പിനും വ്യത്യസ്ത ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത് എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ തൽക്കാലം SIR നടപ്പിലാക്കുമെന്ന് തന്നെയാണ് കമ്മീഷൻ പറയുന്നത്.